Hi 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 hi. K C L cricket നമ്മുടെ ട്രിവാൻഡ്രത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബോൾഡ ബോൾഡ ബോൾഡ. ഇവിടെ കുഴപ്പമില്ല.
ഉം.
ആ സാധാരണ.
ഉം, അത് അത് ഇപ്പൊ ഫ്രണ്ടായി.
കളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഉണ്ടോ? തൃശ്ശൂർ ടൈറ്റിൽസും പിന്നെ ഞങ്ങളുടെ ടീമായ ആലപ്പി റിപ്പിൾസും തമ്മിലാണ് കളി നടക്കുന്നത്. നമ്മുടെ ടീം ആലപ്പി റിപ്പിൾസ് ഇപ്പോൾ പ്രസന്റിൽ രണ്ട് വിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇവിടെ സ്റ്റാർ സ്റ്റാർ സ്പോർട്സിൽ ലൈവ് ഉണ്ട് ഇപ്പം. മത്സരം സ്റ്റാർ സ്പോർട്സ് ഡി ഡി വണ്ണിൽ മത്സരം.
ഉണ്ട് ടർഫിൻ്റെയൊക്കെ ഇതാണ്.
ആ ടർഫ്.
മെൻറ്റർ സഞ്ജുവൊക്കെ വരുമ്പോൾ നമ്മളെ ടർഫ്.
ആ ഓക്കെ. ആ ഞാൻ അന്ന് ആ സമയത്ത് വന്നിട്ടുണ്ട് പണ്ട്. ഓ, സഞ്ജുവിനോട് വന്നിട്ടുണ്ട്, ശരിയാക്കി ഓർമ്മയുണ്ട്.
സുഖമല്ലേ?
സുഖമാണ് സുഖമാണ്.
നമ്മളാണ് ഇവൻറ്റ്സൊക്കെ എടുത്തേക്കുന്നത് ഇവിടെ.
ഏത് ഇവിടുത്തെ മീൻസ്?
ആ, ഇവിടുത്തെ ഇവിടുത്തെ ആ പെർഫോമൻസ് എല്ലാം.
ഓ ഓ
ഇന്നിവിടെ കാണോ പോവും?
ഞാൻ ലൈവാണ്.
ആ
ഞാൻ അങ്ങനെ ഉണ്ടാവും, കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും. എപ്പോഴാന്ന് പറയാൻ പറ്റില്ല പോണത്.
ആ ചേട്ടാ, ഫ്രീ ആണെങ്കിൽ നമുക്കിവിടെ ഇത് റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് ഒരു ദിവസം.
എന്താ?
നമുക്കിവിടെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റ് കഫേ ഉണ്ട്. ഫ്രീ ആണെങ്കിൽ ഇവിടെ തന്നെ സ്റ്റേഡിയത്തിന് നേരെ ഓപ്പോസിറ്റ് എന്നിട്ടൊരു ഫോട്ടോ.
ആ എവിടെയാണ്? ആ യെസ്,
ചേട്ടൻ ഫ്രീ ആണെങ്കിൽ വന്ന് വന്ന്
നോക്കാം. എവിടെയാട്ടാ?
അപ്സ്റ്റേഴ്സ് കഫേ എന്ന് പറയും.
അപ്സ്റ്റേഴ്സ്.
ആ,
ആ ശ്രമിക്കാം, മാക്സിമം ശ്രമിക്കാം. തിരുവനന്തപുരത്ത് എവിടെയത്?
എൻ്റെ നമ്പർ ബ്രോ മിക്കവാറും സേവ്ഡ് ആയിരിക്കും, നോക്കി. Nine five.
Yes, കളി അതിഗംഭീരമായി നടക്കുന്നു.
ഇങ്ങനെയാണ് ഇട്ടേക്കണ.
കിലോ നമ്പർ തന്നിട്ടുണ്ടോ?
ആ നമ്മൾ അതെൻ്റെ ഉണ്ട്.
ആ വിളിക്കാം, കുഴപ്പമില്ല. ഓക്കെ, ആ കോൺടാക്ട് ചെയ്യാം.
എൻ്റെ പേര് നിജാസ്.
നമ്പർ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടേ.
ആ ആ ചേട്ടനില്ലേ, ഞാൻ എൻ്റെ ഇതും കൂടെ തന്നെ ചേട്ടാ.
ഏതാ?
ഞാൻ നമ്മൾ സെലിബ്രിറ്റി മാനേജർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ സെലിബ്രിറ്റി മാനേജറിൻ്റെ ചെയ്യുന്നുണ്ട്.
ഓ
ഞാനൊരു ഹൈ ഇട്ടിട്ടുണ്ട് ചേട്ടാ.
ആ ആ
ചേട്ടാ എൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ നമ്മൾ അതിൻ്റെ അകത്തെല്ലാം നമ്മുടെ പരിപാടികളെല്ലാം അതിൻ്റെ അകത്തൊക്കെ ചെയ്യുന്നത്.
എൻ്റെ മാനേജർ നോക്കണം.
കേട്ടില്ല?
ഓക്കെ ഓക്കെ
ഇതല്ലേ ഇട്ടിട്ടുണ്ട്, ഹൈ ഇട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ നമ്പർ അതിനകത്തുണ്ടല്ലേ, വാട്സപ്പിൽ അയച്ചാൽ മതി.
ആ വാട്സപ്പ് ചെയ്തു. ചേട്ടാ എവിടെ സ്റ്റേ? എവിടെയാണ്?
പിന്നെ ഗൂഗിൾ പേ.
ഗോകുലത്തിലാണോ?
ഓ ഹായ് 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 jinto ചായ ഹായ്. എല്ലാ Cricket കളി നടന്നുകൊണ്ടിരിക്കുക മക്കളെ, നോക്കിക്കോട്ടോ. ഉണ്ടോ ഗ്രൗണ്ടിൽ ലൈവ് ഉണ്ടോ? ആ ഒരു സിക്സ് അടിച്ച്. അങ്ങനെ വിക്കറ്റ് എടുത്ത് കേസ്, വിക്കറ്റ് എടുത്ത്, വിക്കറ്റ് എടുത്ത് കേസ്, വിക്കറ്റ് എടുത്ത് കേസ്. ഒരു സിക്സ് അടിച്ച ഒരു വിക്കറ്റാണ്. ഒരു സിക്സ് അടിച്ച അടുത്തൊരു വിക്കറ്റ് പോകും. വേറെ മനസ്സിലല്ലേ? നമ്മളിവിടെ നമ്മളിവിടെ അതിലുള്ള പണി നടത്തിയിരിക്കല്ലേ. ആ നമ്മൾ അത് അതങ്ങനെയല്ല പറയാ, അങ്ങനെയല്ല പറയാ, അങ്ങനെയല്ല പറയാ, അങ്ങനെയല്ല, അങ്ങനെ ഇങ്ങനെ കുരിച്ചെടുത്തിട്ട് നമ്മളോടെ കളി. മൂന്ന് വിക്കറ്റ് പോയില്ലേ? നാലിന് പോണ്ടായിരുന്നു.
അല്ല, വിഷ്ണുവിനെ കിട്ടിയില്ലപ്പോ.
ആ അവിടെ തന്നെ ഇടിയേ, അപ്പൊ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ വിക്കറ്റ് എടുത്ത ഗെയ്സ് നമ്മുടെ ആലപ്പി റിപ്പിൾസ് അങ്ങനെ മൂന്ന് വിക്കറ്റ് അങ്ങ് പൊളിച്ചു ഫസ്റ്റ് തന്നെ.
ആ യാ എന്താട്ടാ സെൽഫി വേണോ? ആ കമ കമ
ഫാനാണ് കേട്ടോ.
ആ ഫാനാട്ടോ, എടുത്തോട്ടോ.
ബിഗ് ബോസ് ടൈമിൽ ഒരുപാട് ഓർക്കുക ചെയ്തു.
Yes yes
Thank you, thank you.
okay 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 hello yes ജിൻ്റെ പാ Saritha Sooraj hi hi Suhail ആ ഹായ് ഹായ്. ഞങ്ങളുടെ ആലപ്പി റിപ്പിൾസിൻ്റെ ഓണേഴ്സിൽ ഒരാളാണ് വെച്ചിട്ടാ. ഒരു ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു.
Hi.
ഞങ്ങൾ കളി കാണിക്കും. മൂന്ന് വിക്കറ്റ് ഞങ്ങൾ പൊളിച്ച്. Yes yes yes. അടുത്ത ഓണറിനെ കാണിച്ചു തരാം. ഇത് നമ്മുടെ അടുത്ത ഓണറാണ്. ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
മൂന്ന് വിക്കറ്റ് നമ്മൾ വിളിച്ചില്ലേ?
ആ ആ
മൂന്നെണ്ണം വിളിക്കില്ലേ? അപ്പം തന്നെ നോക്കാം അടുത്തത്. യെസ് മകളെ സ്റ്റാർ സ്പോർട്സിൽ ലൈവ് നടക്കുന്നുണ്ട്, ഡി ഡി വണ്ണിൽ. Yes hi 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 sorry hi hi Jasin Jasin hi Janas Ismi Yaskish Isbin hi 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 hi. Parvathi Das hi hi hi. ആരോ ഒന്ന് എത്തി നോക്കിയിട്ട് പോയി ഗൈസ്, അത് നോക്കിയാരാണ്. യെസ് കളി ഞങ്ങൾ പൊളിക്കും. യെസ് നാളത്തെ കളി ശരിക്കും നാളത്തെ കളി നമ്മളെ പിന്നെ ആരാ? തിരുവനന്തപുരം അല്ലേ?
ആ ശരി.
നാളത്തെ കളി നമ്മുടെ കളിയും തിരുവനന്തപുരമായിട്ടല്ലേ? നാളത്തെ കളി ട്രിവാൻഡ്രം നമ്മളല്ലേ?
ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം നമ്മൾ വൈകിട്ട് ഏഴ് മണിക്ക്.
അത് എത്ര കളിയാവുന്നത്? എട്ട് മണി. ഇത് നാളത്തെ കളി എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം വൈകിട്ട് ഏഴ് മണിക്കാണ്. ലാലേട്ടൻ്റെ ടീമും ഞങ്ങളുടെ ടീമായിട്ടാണ്. സ്റ്റാർ സ്പോർട്സ് നിങ്ങൾക്ക് ലൈവ് കാണാം. നമ്മുടെ ടീമാണ് ആലപ്പി റിപ്പിൾസ്. ഈ പണിയായിട്ടുള്ളതല്ല. Yes yes. Ice cream വേണോ? ഇല്ല, കഴിഞ്ഞില്ല. അത് നമ്മുടെ സജിയുടെ ഉണ്ട്. സജിയുടെ യെസ്, വരാന്ന് പറഞ്ഞിട്ട് വരാന്ന് ചോദിക്കണേ. വിൻസിൻ്റെ ഉണ്ട്.
ആദ്യം വന്ന സായിയാണ്. ഞാനാണ് ആദ്യം വന്നത്.
ആ, നീയാണ് ആദ്യം വന്നത്. സായിക്ക് സായിയാണ് ആദ്യം വന്നത്. യെസ്. ഓക്കെ, നമുക്കിനി ഐസ്ക്രീം കഴിക്കാൻ പോവാം. നോ, ലൈവ് പോണോ? Live live. ഇവിടെ കളി കാണാൻ കൂടുതൽ ആൾക്കാർ ഐസ്ക്രീം കഴിക്കാനുണ്ട് ഗൈസ്. ഇവരൊക്കെ തീറ്റ പരാന്ത വരാൻ നിന്നു. കണ്ടോ, ഇവിടെ തീറ്റ നമ്മൾ കാണിച്ചു. എല്ലാവരും തീറ്റ മാത്രമാണ്. കളി കാണാൻ വന്ന ആൾക്കാരാണ്, തീറ്റയാണ്. കണ്ടോ, കണ്ടോ, കളി കാണാൻ വന്നവരൊക്കെ തീറ്റ തീറ്റയിലാണ് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കണം. കണ്ടോ, ലൈവാണ്, ലൈവ് ഗൈസ്. ഒരു കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ, ഏ പേര് പറ.
വിസ്മയ.
വിസ്മയ.
എണീക്കണം.
ആ, വിസ്മയ ഫ്രം ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം.
ഇവളാണ് എനിക്ക് സഹോദരനാണെന്ന് പറഞ്ഞൊക്കെ. ഈ സാധനം
അത് രാഖിയല്ല, ബാൻഡാണ്.
ബ്രാൻഡാണോ? ആ, ഇത് ബ്രാൻഡാണെന്ന് കിട്ടിയതല്ലോ. ഓക്കെ, ഇവിടെ ഫുഡ് ഫുഡ് ഫുഡിലാണ് കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് എല്ലാവരും. കേട്ടോ. യെസ് യെസ്. ഇവിടെ സായി ഒരു ബ്ലോഗുണ്ട്. ഇനി തൊഴിൽ നിർത്താറില്ല.
ഈ തൊഴിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യും.
ഈ തൊഴിൽ ഈ തൊഴിൽ കണ്ട് കണ്ട് ആ
തൊഴിലിപ്പൊ കണ്ടു. അവിടെ ഞാൻ വേറൊരു തൊഴിൽ കണ്ടു. ഞാൻ അമേരിക്ക.
ആള് ഫുഡിലാണ് കോൺസെൻട്രേഷൻ കൊടുത്തത്. കണ്ടോ, നമ്മുടെ ടീം മൂന്ന് വിക്കറ്റ് എടുത്തു. ആ, തുടങ്ങിയപ്പോ തന്നെ. കണ്ടോ? ആ ആ യാ യാ കണ്ടോ. യെസ്.
ഇത് കുടി, ഞാൻ നെയ്യ് വേണം.
സോറി. യെസ്, കണ്ട ഗേസ്, ഓരോ ടീമിൻ്റെ കളിക്കാരിരുന്ന് കളി കാണുന്നതാണ് V I P S. Guys, ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് തന്നെ, ഇങ്ങനത്തെ ലൈവ്. യെസ്, അല്ല എന്തടിച്ചേ കരിഞ്ഞ് വെളുത്ത് ഇറങ്ങാത്ത പറ്റാത്ത കാരണം മുകളിൽ കയറിയിരിക്കുന്നത്. യെസ്, ഇത് നമ്മുടെ ടീമിൻ്റെ മെയിൻ മെയിൻ ഒരു അഭിചാരിക ഘടകമായ ഒരാളാണ്. ഹൈ.
Hi hi hi.
ഇവിടെ ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ കണ്ട സാധനം എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് വർക്ക് ചെയ്യണ്ടായില്ല. അതിനെക്കുറിച്ചുള്ള സെർച്ച് ചെയ്യണം കണ്ടോ ഗൈസ്. നമ്മുടെ ചങ്ക് ബ്രോസറിലൂടെ ചത്ത് പണിയെടുക്കുന്ന ആൾക്കാരാണ് കരിഞ്ഞ് വെളുത്ത് നിന്ന്. ഓ, ഇതിലിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാം. സ്റ്റേഡിയത്തിൻ്റെ ഔട്ട് ഇറങ്ങാം അങ്ങനെ. ഭയങ്കര വെയിലാണ് ഗൈസ്, എവിടേക്ക് ഇറങ്ങാൻ തോന്നില്ല. അവർ കളിക്കട്ടെ. ആഹാ ആഹാ hi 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 hi, please reply. എന്താ മക്കൾ റിപ്ലൈ ചെയ്യണ്ടേ? നിങ്ങൾ നിങ്ങളുടെ ചങ്സല്ലേ. ഹായ്, ആ ഫൈൻ.
എന്താണ്? ആ, പേരെന്താണ്?
jinto
കാമലി കാമലി കാമലി.
Kamali where from?
ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം തന്നെ.
Trivandrum.
സദാശിവേട്ടൻ്റെ ഫാമിലിയാണ്.
അല്ല, ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നിങ്ങൾ ടീം പറഞ്ഞ ലൈവാണ്.
ആ, പിന്നെ പിന്നെ തൃശ്ശൂർ.
ഏത് ടീമാണ്? ആ തൃശ്ശൂർ. തൃശ്ശൂർ നിങ്ങളുടെ കളിയല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ.
Okay okay okay.
യെസ് യെസ്, ഇങ്ങനെ വമ്പിച്ച കളി. ഇപ്പം സ്റ്റോപ്പ് ചെയ്യട്ടെ, കാരണം കളി ഇന്ന് ലൈവിരുന്ന് കാണാമല്ലോ. പിന്നെ സ്റ്റാർ സ്പോർട്സിൽ ലൈവ് ഉണ്ട്, നമുക്ക് കാണാം. നമുക്ക് പിന്നെ വരാം. ബൈ. എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട് എല്ലാവർക്കും. അപ്പോൾ ബൈ. നാളെ ഞങ്ങളിവിടെ ട്രിവാൻഡ്രം ലാലേട്ടൻ്റെ ടീമും നമ്മുടെ ആലപ്പി ടീമുമായിട്ടാണ് മത്സരം. വൈകിട്ട് ഏഴ് മണിക്ക്. നാളെ വൈകിട്ടല്ലേ സാറേ കളി? നാളെ കളി എപ്പോഴാണ്? വൈകിട്ട് വൈകിട്ടല്ലേ നാളെ കളി? Seven forty five, six forty five. ആ യെസ്, നാളെ സിക്സ് ഫോർട്ടി ഫൈവിനാണ് കളി. എന്നെ എനിക്ക് ടോസ് ഇടാൻ പറ്റുന്നൊക്കെ പറഞ്ഞത് അറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കളി വീക്ഷിക്കുക. നമ്മുടെ കേരളത്തിലെ നല്ല കളിക്കാർക്കൊക്കെ ഒരു ഇന്ത്യൻ ടീമിൽ കയറി പറ്റാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയുമാണ് നമ്മുടെ ലാലേട്ടനൊക്കെ നമ്മുടെ കൂടെ നിന്ന് ചെയ്ത് നമ്മൾ ഈ നല്ല ഗെയിമർമാരെ തിരഞ്ഞെടുത്ത് ഇന്ത്യൻ ടീമിലേക്ക് അവരൊക്കെ ചെല്ലണം, ആരായിരുന്നാലും. അപ്പോൾ കേരളത്തിലെ മക്കൾ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കണം. അതുകൊണ്ട് ഈ കേരള ടീമിനെ മാത്രം ഉൾപ്പെടുത്തി നമ്മൾ ഇത്രയും നല്ല ഗെയിം സംഘടിപ്പിക്കുന്നത് K C L T twenty. അപ്പോൾ നിങ്ങളത് ശക്തമായിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അത് കാണുകയും ചെയ്യണം. തൃശ്ശൂർ വന്നാൽ, ട്രിവാൻഡ്രം വന്നാൽ കാണാം കളി. അപ്പോൾ ഓരോ ഗെയിമിനും അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. അടിച്ച് സിക്സ് പോയി, എ സിക്സ്. തൃശ്ശൂർ റൈറ്റിൽസ് ഒരു സിക്സ് അടിച്ചപ്പോൾ നല്ല ഒരു സിക്സ് ആയിരുന്നത്. യെസ്, ഒരു സിക്സ് അടിച്ചായിരുന്നു തൃശ്ശൂർ തൃശ്ശൂർ. അപ്പോൾ ഓക്കെ, കളി കാണട്ടെ. നിങ്ങൾ സ്റ്റാർ സ്പോർട്സിൽ ഡി ഡി വണ്ണിൽ കളി കണ്ടോളൂ. ഓക്കെ.